ഹലോ, അസ്സലാമലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നേരെ ഉണ്ണിയപ്പമാണ്. അത് ഞാൻ തലേ ദിവസം കുറച്ചരി വെള്ളത്തിലിട്ട്, രാത്രിക്ക് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് നല്ല കുതിർന്ന ശേഷം ഞാനത് നമുക്ക് നല്ലപോലെ കഴുകിയിട്ട് നമുക്ക് ജാറിലേക്ക് ഇടുക. അതിന് ശേഷം അര കപ്പ് മൈദ, 2 സ്പൂണ് പഞ്ചസാര. ഞാൻ പഞ്ചസാര ഞങ്ങൾ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ടുകൊണ്ടിട്ടില്ലേ, നിങ്ങൾക്ക് ആർക്കും മധുരമുള്ള അധികം ഉള്ളവർക്ക് ആണെങ്കിൽ അങ്ങനെ ഇടുക, അല്ലെങ്കിൽ അങ്ങനെ ചെല്ലുക. അതിന് ശേഷം നമുക്ക് തേങ്ങ ഇടുക. ആങ്ങളെ മോനെ ചെയ്യണേ, അവൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ നീ ചെയ്തോ, ഞാൻ വീഡിയോസ് എടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ എന്തൊക്കെയാ പറയുന്നത്, പിന്നെ എന്നോട് പറയണ്ടേ അമ്മ ഞാൻ ചെയ്യാന്നൊക്കെ പറയും. തേങ്ങ ഇട്ട് എന്നിട്ട് അതിന് അത്യാവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലപോലെ നിരച്ചെടുക്കുക. അതാ നല്ല കുറുന്നനയിക്കണ്. അത് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാൽ ഒന്നും പാടെ കട്ടി കുറച്ചിട്ട് നമുക്കിനി ചെയ്യാം. നമുക്കത് പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. അത് 1-2 മണിക്കൂർ നമുക്ക് പാത്രത്തിലിരുന്നോട്ടെ, എന്നാൽ ഒന്നും പാടെ പൊന്തി വരും. ഞാൻ നടാടെ ഞാനായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാം കേട്ടോ. ഇനി എന്തെങ്കിലും കേടുണ്ടെങ്കിൽ അതിങ്ങ് ക്ഷമിക്കുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് കാണുക, അറിയുന്നവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഫേസ്ബുക്കിലെ കാണില്ലെങ്കിൽ അങ്ങനെ. പിന്നെ എന്തൊക്കെയാ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എന്താ ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഗ്യാസ് കഴിഞ്ഞത്. അതിനുശേഷം ഞാൻ എന്താട്ടി ആങ്ങളെ വീട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് ചുട്ടുന്നത്, ബാക്കി ഞാൻ അവിടുന്ന് എടുത്ത പണി. അത് നമ്മളിതാ ഉണ്ണിയപ്പം ചട്ടി അടുപ്പത്ത് വെച്ച് അതിലിതാ കുറച്ച് ഓയിൽ ഒഴിച്ച്, വെളിച്ചെണ്ണ വേണ്ടവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഒന്നും പാടെ ടാക്സി കൂടും. ടാക്സി എന്നല്ല രസം കൂടുമെന്ന് പറയുന്നത്, പറഞ്ഞത് തെറ്റിക്കാണ്, സോറി. നമുക്കിതിനകത്ത് നല്ല ചൂടായ ശേഷം നമുക്ക് ഓരോ കുഴിയിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാം. വീഡിയോസ് മാർക്ക് ചെയ്തിട്ടില്ല, എല്ലാവരും സ്കിപ്പ് കാണുക. വീഡിയോസ് അറിയുന്നവർക്ക് അയച്ചു കൊടുക്കുക. ആ എണ്ണ ചൂടാക്കി നോക്കാം. തുള്ളി ഒന്ന് ഒഴിച്ച് കൊടുത്തപ്പോൾ ഒന്ന് കുറച്ച് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ഒന്നും പാടെ ചൂടായിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ട്. ഇതാ ചൂടായി വന്നിക്കണ്. അപ്പോൾ ഓരോ തുള്ളിച്ചായി ഒഴിച്ചു കൊടുക്കണ്. നല്ലതായി പൊന്തി വന്നിട്ടാ. ഞാനായിട്ടാണ് ആദ്യമായിട്ട് ചൂടോട് ഉണ്ണിയപ്പം എങ്ങനെയുണ്ടാവോ എനിക്കറിയില്ല. ചുട്ടൊക്കെ രസമുണ്ടായിരുന്നു. അത് കുറച്ച് മധുരത്തിന്റെ കമ്മി ഉണ്ടായിരുന്നു. എന്റെ ചുമ്മാക്ക് മധുരം പറ്റൂല. അപ്പോൾ വേണ്ടവർക്ക് പിന്നെ ഇടാച്ചിട്ട് കുറച്ച് മധുരം കമ്മിയാക്കിയിട്ട് കുറച്ച് ചുട്ട്.
ഇതാ പൊന്തി വരുന്ന നോക്കണേ, കണ്ടില്ലേ പൊന്തി വരുന്നേ എവിടെ. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുക. നോക്കാൻ നല്ല പൊന്തിയൊന്നുമില്ലേ, സൂപ്പറായിക്കണേ. നമ്മൾ ശർക്കര ഇട്ടാൽ വേറെ കളറല്ലേ, കറുത്ത് പഞ്ചസാര ഇടുകൊണ്ടാണ്. തേങ്ങ എല്ലാവരും നമ്മൾ ആദ്യമൊക്കെ ഉണ്ണിയപ്പം ചൂടുക തേങ്ങ അല്ല, തേങ്ങ ഞുള്ളുന്നേനെ നുറുക്കിയിട്ട് നെയ്യിലോ വെളിച്ചെണ്ണയിലോ ഒന്ന് വറുത്ത ശേഷം നമ്മളിടുക. ഇത് എന്താ തേങ്ങ നമ്മൾക്ക് അരക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇടുക. എന്നിട്ട് എന്തൊക്കെയാ നിങ്ങളെ വീട്ടിലെ മക്കളെ വിശേഷങ്ങൾ? സ്കൂളൊക്കെ തുറക്കാറായില്ലേ? ഭയങ്കര തിരക്കൊക്കെയല്ലേ. സ്കൂൾക്ക് യൂണിഫോം വേണം, പുസ്തകങ്ങൾ വേണം, അത് വേണം, ഇത് വേണം. ഞങ്ങളെ കുട്ടി രണ്ടാം ക്ലാസ്സിലേക്കാണ്. മദ്രസിൽ ഒന്നിലും രണ്ടിലും സ്കൂളിൽ രണ്ടിലായി. അങ്ങനെ നമുക്കൊന്ന് മുരിഞ്ഞ ശേഷം നമുക്കിനി കോലുമ്പ കുത്തിക്കുക, നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. ഒന്നും പാടെ മുരിഞ്ഞോട്ടെ വെച്ചിട്ട് ഒന്നും പാടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ആർക്കൊക്കെ ഉണ്ണിയപ്പം ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റിൽ എഴുതുക. അപ്പം നിങ്ങൾക്കൊക്കെ മനസ്സിലുണ്ടാവും ഞങ്ങൾ ദിവസം ഉണ്ടാക്കലുണ്ട്. ഞങ്ങൾ ദിവസം ഒന്നും ഉണ്ടാക്കൂല കേട്ടോ. ഉണ്ടാക്കൂല ഉണ്ടാവും, പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കലില്ല. ഞങ്ങളിപ്പോൾ എന്നാ ഉണ്ടാക്കി? നോമ്പിനോ ഉണ്ടാക്കിയത്? അല്ല, നോമ്പിനല്ല, ഇതിനെന്താ ബറാത്തിന്. പിന്നെ അതിൻ്റെ മുന്നേ ഉണ്ടാക്കി, എനിക്ക് ഓർമ്മയില്ല എന്നാ ഉണ്ടാക്കിയെന്ന് എനിക്ക് ഓർമ്മയില്ല. അതിന് ശേഷം നമുക്കിനി ഒരു പപ്പട കോലിച്ചാൽ കുത്തിയെടുക്കുക. ഇങ്ങനെ ഇങ്ങനെ കൊത്തിയെടുക്കല്ലേ ഉണ്ണിയപ്പം പപ്പട കൊലിച്ച്. അപ്പം നിങ്ങളിങ്ങനെ പറയണ്ടാവും ഇവള് ആദ്യമായിട്ട് ചുടുമ്പോൾ നിങ്ങൾ ഓരോ വന്ന് പറയുന്നത്. ഞാനായിട്ട് ആദ്യമായിട്ട് ചുടണം കേട്ടോ. എൻ്റെ നാത്തൂനെ ചുടലൊക്കെ.
എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക, മറക്കാതെ കാണുക. അപ്പോൾ പോയി പുറത്തേക്ക് പോയി, ആ പറഞ്ഞില്ലേ, പുറത്തേക്കാ പോയി. എന്താ നല്ല തുടച്ച സ്ഥലമാണ്ട്, കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഇനി രണ്ടാമതും കുറച്ചായി ഒഴിക്കുക. 9 കുഴിയുണ്ടല്ലേ? 2, 4, 6, 8, 9, ആ 9 കുഴിയാണ്. ഞാൻ അപ്പോഴാ കുഴി തന്നെ ഉണ്ട്. ആരും മറക്കരുത്, എൻ്റെ വീഡിയോസ് ഫുള്ളായി കാണുക. നിങ്ങളെ വിചാരം ഉണ്ടാവും ഞാൻ യൂട്യൂബിൽ നിന്ന് പൈസ ഇട്ട് വെറുതെ ഇരുന്ന് തിന്നാനാണ്. അതിലൊന്നും കുറേ ഇതുണ്ട് കാര്യങ്ങൾ ഞങ്ങൾക്ക് അതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വെറുതെ ഒന്ന് തിന്നാനൊന്നുമല്ല. ഒന്നാമത് ഞങ്ങൾക്കൊരു കൊച്ചു വീട് വേണം, അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഞാൻ ഇടങ്ങേറായത്. വിജയിച്ച കഴിച്ചിലായി. പിന്നെന്താ, ഇതാ പൊന്തി നിൽക്കണില്ലേ, നല്ല രസമില്ലേ കാണാൻ. ഇങ്ങനെ ഉണ്ണിയപ്പം ചുടുക, ഇതാ അടിപൊളി. ഒക്കെ ചുടൽ കഴിഞ്ഞ് 2 ട്രിപ്പായിട്ടൊക്കെ ചുട്ടൽ കഴിഞ്ഞ് ഇതാ നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല രസമുണ്ടായിരുന്നു. പഞ്ചസാര കൊണ്ട് ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ ഒക്കെ വരുന്നവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.